നമ്മളെ ഹെൽത്തി സെറ്റിൻ്റെ ഫൈനൽ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, ലാസ്റ്റിക്ക് ഒരു പുതിയൊരു ബിസിനസ്സും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന മാലൻ്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഭാഗത്ത് എത്തിയിട്ടുള്ള ക്ലിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ക്ലിപ്പ് ആണ് നമ്മളെത്തുന്ന കട്ടായി പോയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുക. കാരണം ഇനി ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാന്ന് വെച്ചാൽ, കാരണം നമുക്ക് ഓൾറെഡി ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് വെക്കണതിന് ഓക്കെ, പിന്നെ നമ്മളെ മക്കളൊന്നും യൂസ് ചെയ്യണ ഐറ്റംസും അല്ലല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ക്ലിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങളത് എന്താ പറയുക, വീഡിയോ എന്ന അതിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒത്തിരി ആളുകൾ അതിൻ്റെ മാല ചെയ്ത വീഡിയോ ഉണ്ടോയെന്ന് ചോദിച്ചു കണ്ട് ഒത്തിരി ആളുകൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്ത സങ്കടമായി. അതുകൊണ്ടാണ് ഈ പകുതി ക്ലിപ്പെങ്കിലും പകുതി ക്ലിപ്പ് എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡാക്കാൻ കാരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ചതുരത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റവും ഒരു റൗണ്ടിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടറ്റവും മടക്കി പിടിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നമ്മളൊരു ടവലെടുത്താൽ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് മറ്റേ അറ്റത്തോട്ട് മടക്കി വെക്കുമല്ലോ, അതുപോലെ രണ്ടറ്റവും മടക്കി കൊടുത്തിട്ട് ചെറിയ ഹോള് നമ്മൾ ചില വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബ്രേസ്ലെറ്റ് ഐറ്റംസൊക്കെ ചെയ്ത വീഡിയോയിലുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ് കട്ടർ, ആ കട്ടർ വെച്ചിട്ടാണ് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, പുറത്തേക്ക് ബോറായി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഹോളിട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗത്തും ഒരേ അളവിൽ ഹോളിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടി ഒരേ അളവിൽ ഹോളാക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കണം. പരമാവധി ഞാൻ പറയുന്നത് ഒരു ചിത്രരൂപത്തിൽ നിങ്ങൾ മനസ്സിലെടുക്കുക, എന്നിട്ട് ആ രീതിക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവർ ഓരോന്ന് വെച്ച് കൊടുക്കുക, അതിൻ്റെ ഇടയിൽ ഓരോ പോളൻസും വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന ഇതുണ്ടല്ലോ റിബണ്, ആ ഹോൾ ഇട്ട് കൊടുത്താണ് നമ്മൾ റിബൺ കെട്ടി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് റിബൺ ഇതാ, അത് മൂന്ന് പീസാക്കി എടുത്തിട്ട് നമ്മൾ മുടി എങ്ങനെയാണോ നമ്മൾ മുടയാറുള്ളത് ആ രീതിക്കാണ് നമ്മൾ കെട്ടിട്ട് മുടഞ്ഞ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ ചെറുതും അതിൻ്റെ രണ്ട് സൈഡിലും അതിലും കുറച്ച് വലുതായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി നിങ്ങൾ ശരിക്കും കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ, കാരണം ഒത്തിരി ലെങ്ത് ഉള്ളതും ലെങ്ത് ഇല്ലാത്തതും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ കാരണം വലിപ്പം കുറഞ്ഞു പോയെങ്കിലോ വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓവറായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാല മറിച്ച് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം നിങ്ങൾ കണ്ടല്ലോ കയറ് നമ്മൾ അതിന്മേൽ വെച്ച് നോക്കുന്നത്. പക്ഷെ അത് അങ്ങനെ കൊടുത്താൽ ഭംഗി ഉണ്ടാവുമെന്ന് നോക്കിയാണ് കേട്ടോ. പക്ഷേ ഒട്ടും ഭംഗിയില്ലാന്ന് തോന്നിയപ്പോഴാണ് പിന്നീട് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത് പുറകിൽ കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആദ്യം സെൻറ്ററത്താണ് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇവ രണ്ട് മാലയുടെ രണ്ടറ്റത്തിൻ്റെ അളവ് നോക്കുക, കറക്റ്റാണോ എന്ന് വെച്ച് ഇതാക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എടുത്തേക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ ഞാൻ പറയുന്നത് ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് ആ രീതിക്ക് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ചാനൽ പുതുതായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ് കേട്ടോ, അത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുള്ളത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും അതുപോലെ ഹെയർ ആക്സസറീസ് ആയാലൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക, കാരണം പരമാവധി സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം ഒത്തിരി ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും കൂടിയിട്ട് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ വീണ്ടും ഒരു കിലോ എന്താ പറയുക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഷിപ്പിംഗ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ബണ്ണിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ വേണ്ടവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം മിക്സ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ആദ്യം നമ്മൾ സെൻറ്ററിൽ ആ ചെറുത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് അകലത്തിൽ കേട്ടോ നമ്മൾ അടുത്ത പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണതൊക്കെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്കതുപോലെ ഏത് ടൈപ്പ് വീഡിയോകളാണ് നമ്മൾ ചെയ്ത് തരേണ്ടതെന്നുണ്ടെങ്കിൽ ആ വീഡിയോകളൊക്കെ നിങ്ങൾ നമ്മളോട് ഇൻഫോം ചെയ്താൽ നമ്മൾ ആ വീഡിയോകളൊക്കെ അതിനനുസരിച്ച് ചെയ്യണതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒട്ടുമിക്ക ആളുകൾക്കറിയാവും, ഞാൻ ഇന്ന് സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിൻ്റെ പ്രൊഡക്റ്റാണ്, എന്ത് ജോബാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് ഓറിഫ്ലെയിം എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് കേട്ടോ. ആ കമ്പനിയിലാണ് നമ്മൾ ജോബ് വേക്കൻസി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ ചോദിച്ച ആളുകൾക്കുള്ള റീപ്ലൈ എന്ന രീതിയിലാണ് കേട്ടോ. അതുപോലെ വേറെയും ഒരുപാട് ആളുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒത്തിരി ആളുകൾ ഹെയർ ആക്സസറീസ് ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. എങ്കിലും കൂടിയിട്ട് അതിൻ്റെ അത് അതിൻ്റെ വഴിക്ക് നടന്നോളും. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യണമെന്ന് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇതൊരിക്കലും ഫുൾ ടൈമായിട്ട് നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളെ വർക്കുകൾക്കിടയിൽ നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയായാലും അതുപോലെ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയായാലും എന്തായാലും നമുക്ക് അതിനേച്ചിട്ടൊരു ടൈം മാറ്റി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, കാരണം രാവിലെ ഒരു ഒൻപത് മണിക്ക് അതിൽ സൂം മീറ്റിംഗ് കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു കൃത്യം മൂന്ന് മണിക്കുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഈ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ എന്താണ് എന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറയുക, നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ഇല്ലാതെയാണ് ഈ ഒരു ബിസിനസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നും ഇതെന്താണോ തട്ടിപ്പാണോ അങ്ങനെയാണോ എന്നൊക്കെ കേട്ടോ. പക്ഷെ ഒരിക്കലും തട്ടിപ്പല്ല, ഇതിൽ പ്രൊഡക്റ്റാണ്. ഇവർ പ്രൊഡക്റ്റിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാണ്. വാട്സപ്പ് വഴിയോ യൂട്യൂബ് വഴിയോ അതുപോലെ സോഷ്യൽ മീഡിയ ഏതോ ഉപയോഗിച്ചാലും അവർ നമ്മൾ പ്രൊമോട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. കോസ്മെറ്റിക്സ് ആയിട്ടുള്ള ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. ലിപ് ലിപ്സ്റ്റിക്ക്, അതുപോലെ ഒരുപാട് ആളുകൾ ഫേഷ്യൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫേഷ്യലിൻ്റെ ഒത്തിരി ക്യാഷ് മുടക്കിയിട്ടായിരിക്കും നമ്മൾ ഫേഷ്യൽ കിറ്റൊക്കെ വാങ്ങുന്നത് അല്ലേ? വീട്ടിലിരുന്ന് ചെയ്യുന്ന ആളുകളായാലും പുറമേ പോയി ചെയ്യുന്ന ആളുകളായാലൊക്കെ. പക്ഷെ അവർക്കൊക്കെ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെ ഈ ഒരു കമ്പനി നൽകുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഓൾറെഡി അതിൽ മെമ്പറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങൾ, ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒത്തിരി ഡീറ്റെയിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി ഞാനിതിൽ പറഞ്ഞ് വലിച്ചു നീട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് ചെയ്യണം നിങ്ങൾ വീഡിയോയിൽ കാണണ്ടല്ലോ അല്ലേ? നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പരമാവധി ആളുകൾ ജോയിൻ ചെയ്യുക.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ആ കൊടുത്ത ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ബാക്കിൽ ഒരു ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ആ മൂന്നെണ്ണത്തിൻ്റെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്, ഇനി ഒന്നും കൂടി ചെയ്തെടുക്കാനുണ്ട്. ഈ വീഡിയോ എനിക്ക് അപ്ലോഡ് ആക്കാത്തതുകൊണ്ട് ഒരു എന്താ പറയുക, മനസ്സിനൊരു സുഖമില്ല, വേറെ വീഡിയോ എടുക്കാനും തോന്നില്ല, അങ്ങനെ ആയിട്ട് ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് തോന്നി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തതായിട്ടുള്ള ആരും ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അത്രയും വിശദീകരിച്ച് പറയണോണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോന്ന് കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ, നല്ല രീതിക്ക് തന്നെ ചെയ്യുക, നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഓരോന്നും ഒട്ടിച്ചെടുക്കുമ്പോൾ ഗ്ലൂ ഒക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, എങ്കിലാണ് അത് നല്ലോണം സെറ്റായി തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ അത് പറഞ്ഞു പോരുന്ന പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇത് ഹെൽത്തി സെറ്റ് നമ്മൾ ഒരു ദിവസത്തെ യൂസിന് മാത്രം ഉപയോഗിച്ച് ഒഴിവാക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിച്ചിട്ട് വേറെ ആളുകൾക്ക് കൊടുക്കാനും നിങ്ങൾക്കിത് പറ്റും കേട്ടോ. കാരണം നിങ്ങളെ യൂസ് കഴിഞ്ഞാൽ, കാരണം ഇത് ഡെയിലി യൂസ് ചെയ്യാത്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ബ്രൈഡേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം രണ്ട് മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിലും വരുള്ളൂ, അല്ലാതെ ഒരു ഡാമേജ് ഇത് വരില്ല. എത്ര നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് അതേപോലെ തന്നെ കേടുകൂടാതെ ആ വെക്കണ സ്ഥലത്ത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതിൽ ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടി നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടു തോന്നുന്നില്ലേ ഏകദേശം നല്ല എത്രത്തോളം ഭംഗിയാണുള്ളതെന്ന്. അപ്പോൾ അത് മൂന്നും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് എക്സ്ട്രാ വന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നല്ല രീതിക്കൊന്ന് അത് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് ലെവൽ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മുടയുമ്പോൾ നമ്മൾ മുടിൻ്റെ മാതിരിയല്ലല്ലോ ഇത്, ഇത് നൈസായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചിലപ്പം വളവ് തിരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നല്ല രീതിക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മെക്കാനിക്കൽ ഗ്ലൂ ആണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളൂ കേട്ടോ. ഒത്തിരി ആളുകൾ വാങ്ങിയിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലൂ ആണ് കേട്ടോ. അപ്പം നമ്മൾ അത് അതിന്മേ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഹാഫ് സ്റ്റോൺ ഉണ്ടല്ലോ അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളത് ഫുള്ള് കംപ്ലീറ്റ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ്, മൂന്ന് റൗണ്ട് ഷീറ്റാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ ഏകദേശം എന്താ പറയുക, നിങ്ങൾക്ക് കറക്റ്റ് അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് എന്താ പറയുക, നമ്മൾ ഈ ടോപ്പ് ഉണ്ടല്ലോ, ബോട്ടിലിൻ്റെ ടോപ്പ്, അതുപോലെ നമ്മൾ കോമ്പസ്, അതൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കുക പെൻസിൽ വെച്ചിട്ടൊക്കെ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏകദേശം റൗണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ രീതിക്ക് നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൽ ഒരു പീസും കൂടി, ഒരു റൗണ്ട് പീസും കൂടി എനിക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ഒരു ക്ലിപ്പ് ആണ്, ആ ക്ലിപ്പ് അത്യാവശ്യം ലെങ്ത്തുള്ള ക്ലിപ്പായിരുന്നു. അതിൽ ആണ് എല്ലാം ഉണ്ടായിരുന്നത് കേട്ടോ. ഫസ്റ്റിലുള്ള സ്റ്റെപ്പ് മുഴുവൻ ഉണ്ടായിരുന്നത് അതിലാണ്. പക്ഷേ അതിൻ്റെ മുമ്പുള്ള വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അത് ഡിലീറ്റ് ചെയ്യാതെ അപ്ലോഡാക്കിയ വീഡിയോകളുണ്ടായിരുന്നു. അത് ഡിലീറ്റ് ചെയ്യാതെ കൈ തട്ടി അറിയാതൊരു അബദ്ധം എന്ന് പറയാം, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. മൂന്ന് പീസാണ് ടോട്ടൽ. അങ്ങനത്തെ മൂന്ന് റൗണ്ട് പീസ് ക്യാൻവാസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് അത് കട്ട് ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ അത് റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി കിട്ടുക. ഇനിയിപ്പോൾ ഏതൊരു വർക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അതുപോലെ രണ്ട് മൂന്ന് തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിക്ക് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടായാലും നല്ല രീതിക്ക് തന്നെ നമ്മൾ ആ വർക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ അളവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളത് കറക്റ്റ് അളവിലോട്ടാക്കി എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് അതിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ചെയിന് കോർത്തെടുത്തില്ലേ, നമ്മൾ സാറ്റിൻ്റെ അര ഇഞ്ചിൻ്റെ റിബണാണ് കേട്ടോ. അര ഇഞ്ചിൻ്റെ റിബൺ വെച്ചിട്ടാണ് നമ്മൾ മുടഞ്ഞിട്ടുള്ളതും അതുപോലെ അതിൻ്റെ മാല തയ്യാറാക്കിയിട്ടുള്ളതും. അപ്പോൾ അതിൻ്റെ അടിവശത്തായിട്ട് നമ്മൾ ചെയ്യണത് ആ റൗണ്ട് ചെയ്തിട്ടുള്ള ക്യാൻവാസ് ഷീറ്റ് താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്താ ചെയ്യണത്, ആ ചെയിന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ചെയിന് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല അല്ലേ. നമ്മൾ ആ മുടഞ്ഞെടുത്തത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഓരോന്നായിട്ട് നമ്മളിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർക്ക് ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം എൻ്റെ ഗ്ലൂ പുറകുന്ന് തള്ളിക്കൊടുത്താലാണ് അതിലോട്ട് വരിക കേട്ടോ. കാരണം അതിന് എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. മറ്റേ ഗ്ലൂ എടുക്കാൻ ഇതിൽ കുറച്ച് സ്റ്റിക്ക് ഉണ്ടായിരുന്നു. ആ സ്റ്റിക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ തന്നെ സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടോ, ഓർമ്മയില്ലാതെ അതാണ് സംഭവിച്ചത്. എല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ വൈറ്റ് ക്യാൻവാസിൻ്റെ ഷീറ്റ് കാണാത്ത രൂപത്തിലാണ് നമ്മൾ അതിലോട്ട് പ്രസ് ചെയ്തിട്ടാണ് ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.